തൈരാണ് ഇത്, നമ്മുടെ വീട്ടിൽ തന്നെ ഉറവൊഴിച്ചാണ്. ഞാൻ ഇന്നലെ വൈകുന്നേരം പാല് നന്നായിട്ട് തിളപ്പിച്ചിട്ട് രാത്രിയിൽ ചെറു ചൂടോടുകൂടി പാലിനകത്ത് ഉറയൊഴിച്ചിട്ടാണ്. രാവിലെ നല്ല കട്ട തൈരായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കട്ടയൊന്നുമില്ലാതെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ചീനച്ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുക്, ഉലുവ, ജീരകം ഒന്ന് മൂത്ത് വരുമ്പോൾ രണ്ട് വെളുത്തുള്ളി കനം കുറച്ചരിഞ്ഞത് കുറച്ച് ഉള്ളിയും കൂടി അരിഞ്ഞ് ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം അതിനകത്തേക്ക്. ഇനി ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് കിട്ടണ വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഉള്ളി ഒന്ന് മൂത്ത് തുടങ്ങുമ്പോഴത്തേക്ക് അതിനകത്തേക്ക് എരിവിന് വേണ്ടി പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളക് വേണം എടുക്കാനായിട്ട്. ഇനി ഇതിനകത്തേക്ക് കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു കുറച്ച് മുളക് പൊടി, കുറച്ച് കായപ്പൊടി. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കഴുകി അരിഞ്ഞു വെച്ചിരിക്കുന്ന മുരിങ്ങയില ചേർത്ത് കൊടുക്കാം. മുരിങ്ങയില ചേർത്തതിന് ശേഷം മുരിങ്ങയില വേകുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാവേ. മുരിങ്ങയില ഇവിടെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് മോര് ചേർത്ത് കൊടുക്കാം. തീ തീരെ കുറച്ച് വെച്ചിട്ട് വേണം മോര് ചേർക്കാനായിട്ട്. മോര് ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ട് നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഞാനിതിനകത്ത് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തായിരുന്നേ, അത് കാണിക്കാൻ വിട്ടുപോയി. ഉപ്പിട്ടില്ലായിരുന്നു, പാകത്തിന് ഉപ്പ്. ഞാൻ ചേർത്തത് പച്ചവെള്ളമല്ല, തിളപ്പിച്ച് തിളപ്പിച്ചിട്ട് തണുത്ത വെള്ളം ചേർത്ത് കൊടുത്തത്. ഇനി ഇത് നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. തിളച്ച് പോകരുത്, തിളച്ച് പോയി കഴിഞ്ഞാൽ കറി പിരിഞ്ഞു പോകും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും കൂടി ചെയ്യണേ.